വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ലോക്സഭയിൽ ആഞ്ഞടിച്ച് ശശി തരൂർ MP. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ ദുരന്തം തന്നെയാണ് എന്നും സർക്കാർ എടുത്തുചാടി ബിൽ അവതരിപ്പിക്കുകയായിരുന്നുവെന്നും ശശി തരൂർ ആരോപിച്ചു. വിശദമായ പഠനം നടത്താതെയാണ് ബിൽ അവതരിപ്പിച്ചത്. NDRF വിതരണത്തിൽ കേന്ദ്രം വേർതിരിവ് കാണിക്കുകയാണ്. സഹായം നൽകുന്നതിൽ കേന്ദ്രം എന്തിനാണ് ഇത്ര മടി കാണിക്കുന്നത് എന്നും ശശി തരൂർ ചോദിച്ചു.
The buck has to stop somewhere, Mr. Chair. And for better coordination of disaster management and mitigation efforts, the NDMA should have been it. They should have been upgraded to a department of the Government of India, even if not to a ministry. But it remains subordinate to the Home Minister. But bafflingly, Clause 3 of this bill says any member of the NDMA is authorized to perform the day-to-day functions of the authority. Disaster relief, rehabilitation and reconstruction is still not a justiciable right in India. The Indian state has for far too long undertaken relief measures as an obligation, not a duty. We wanted this bill. We wanted it to be imaginative and innovative, but we have seen none of that. We have not seen financial administrative preparedness. Instead, it is just a testament of the government's insistence to rush it through Parliament. It should make disaster relief a legal right, revive the parliamentary forum on disaster management to give the MPs' views a chance to be heard. Okay. And this bill does not have any of these qualities. Therefore, it must be returned to the drawing board, and I urge the minister to withdraw the bill.
ദുരന്ത നിവാരണ ഭേദഗതി ബില്ലേ നീ തന്നെ ഒരു ദുരന്തമോ എന്നാണ് ശശി തരൂർ MP ചോദിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ അവതരിപ്പിച്ച ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിനെ ഒറ്റക്കെട്ടായി പ്രതിപക്ഷം എതിർത്തിരിക്കുന്നു. വയനാട് ദുരന്തം ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിനെ എതിർത്തിരിക്കുന്നത്. ഈ ബില്ലിനെ എതിർത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം സംസാരിച്ചത് തന്നെ ശശി തരൂർ MP ആണ്. വിദഗ്ധമായ പഠനമൊന്നും നടത്താതെയാണ് സർക്കാർ എടുത്തുചാടി ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ശശി തരൂർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഒന്നടങ്കം ഈ ബില്ലിനെ ശക്തിയുക്തമായി എതിർക്കുകയാണ് എന്ന് ശശി തരൂർ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാനത്തോടുള്ള കേന്ദ്ര നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന് ഇടക്കാല സഹായം പ്രഖ്യാപിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് ആദ്യമേ തന്നെ. ആ പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ വലിയ വീഴ്ചയുണ്ടായി. NDRF സഹായ വിതരണത്തിൽ കേന്ദ്ര സർക്കാർ വേർതിരിവ് കാണിക്കുകയാണ് എന്ന് ശശി തരൂർ സൂചിപ്പിച്ചു. വയനാട്ടിൽ മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ഉണ്ടായതെല്ലാം സമാനതകളില്ലാത്ത തരത്തിലുള്ള ദുരന്തമാണ് എന്ന് കണക്കുകൾ എടുത്തു കാണിച്ചുകൊണ്ട് ശശി തരൂർ സൂചിപ്പിച്ചു. ഈ കാര്യത്തിൽ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പടക്കം വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പ്രദേശം തന്നെയാണ് ഇല്ലാതായത്.
അങ്ങനെ ഒരു പ്രദേശം തന്നെ ഇല്ലാതായിരിക്കുന്നു. മരിച്ചവർ, കാണാതായവർ, മൊത്തത്തിൽ 480-ലധികം ആളുകൾ. വയനാട്ടുകാരുടെ ഈ ദുരന്തത്തിൽ കൃത്യമായി, ക്രിയാത്മകമായി, ഫലപ്രദമായി ഇടപെടാൻ പുതിയ ബില്ല് കൊണ്ട് സാധിക്കുകയില്ല എന്നാണ് ശശി തരൂർ എംപി വ്യക്തമാക്കിയത്. അതുകൊണ്ട് ഈ ബില്ല് തിരികെ വെക്കുന്നതായിരിക്കും ഉചിതം എന്ന് ശശി തരൂർ കൂട്ടിച്ചേർത്തു. എന്നാൽ വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെതിരെയും അദ്ദേഹം ശബ്ദമുയർത്തി. മുണ്ടക്കൈ, ചൂരൽമല ദുരന്തങ്ങൾ ആവർത്തിക്കരുത്, അത് വയനാട്ടിൽ മാത്രമല്ല രാജ്യത്തൊരിടത്തും ഉണ്ടാവരുത്. എന്തുകൊണ്ടാണ് വയനാടിന് ഇക്കാര്യത്തിൽ സഹായം നൽകാൻ മടിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർത്തുകയും ചെയ്തു ശശി തരൂർ ഇന്ന്.